നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. A F C Champions League ടൂവിൽ F C Goa യെ നേരിടാൻ Al Nassr ഇന്ത്യയിൽ ലാൻഡ് ചെയ്തു. ലാൻഡിങ്ങിൻ്റെ സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായി. ബാഡ് വെതർ കാരണം കുറച്ചൊന്ന് കറങ്ങിയിട്ടാണ് ടീം ലാൻഡ് ചെയ്തിരിക്കുന്നത്. എന്തായാലും Al Nassr ടീം ഗോവയിലെ ഏഹ്, മനോഹർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ ലാൻഡ് ചെയ്തു. പുറത്തേക്ക് വരുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യ ദൃശ്യങ്ങൾ Al Nassr ഇന്നലെ രാത്രിയാണ് അവിടെ നിന്ന് റിയാദിൽ നിന്ന് പറന്നത്. മണിക്കൂറുകൾക്ക് ശേഷം ഗോവയിൽ മനോഹർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ ലാൻഡ് ചെയ്തു. സൂപ്പർ താരങ്ങൾ പുറത്തേക്ക് വരുന്ന ദൃശ്യങ്ങളാണിത്. ഇപ്പം ലാൻഡിങ്ങിൻ്റെ സമയത്ത് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായി എന്ന കാര്യം മാർക്കസ് മർഹുലാവോ സ്ഥിരീകരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട് ഇങ്ങനെയാണ്: Al Nassr F C encountered bad weather during their flight to Goa. ഗോവയിലേക്കുള്ള അവരുടെ യാത്രക്കിടയിൽ മോശം കാലാവസ്ഥയെ നേരിടേണ്ടി വന്നു. And had to circle around five times before finally landing at the Manohar International Airport. Manohar international എയർപോർട്ടിൽ ലാൻഡ് ചെയ്യുന്നതിന് മുമ്പ് ഒരു അഞ്ച് തവണ ആ, ഇങ്ങനെ കറങ്ങിയതിന് ശേഷമാണ് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തത് എന്നാണ് അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട്. എന്തായാലും Saudi അറേബ്യൻ ടീം ഏറ്റവും സൂപ്പർ താരങ്ങളെ കൊണ്ട്, അതായത് കിങ്സ്ലി കോമൻ, സെനഗലിൻ്റെ സൂപ്പർ താരമായിട്ടുള്ള Sadio Mane, സ്പെയിനിൻ്റെ ഇനീഗോ മാർട്ടീനസ്, അതുപോലെ തന്നെ ആ, മറ്റ് സൂപ്പർ താരങ്ങൾ, ബ്രസീലിൻ്റെ അന്താരാഷ്ട്ര ഗോൾ കീപ്പർ ബെൻഡോ, ഇങ്ങനെയുള്ളവരെ, ഏഞ്ചലോ, അതുപോലെ തന്നെ മുഹമ്മദ് സിബാക്കൻ, ഇങ്ങനെയുള്ള സൂപ്പർ താരങ്ങളെയും കൊണ്ടാണ് ഇവിടെ ലാൻഡ് ചെയ്തിരിക്കുന്നത്. Cristiano Ronaldo ഇല്ല, അത് ഇന്നലെ തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അദ്ദേഹവും അതുപോലെ തന്നെ പരിക്കേറ്റ ബ്രസോവിച്ചും സ്ക്വാഡിലില്ല. മറ്റെല്ലാ വിദേശ താരങ്ങളെയും കൊണ്ടാണ് Jorge Jesus ഇങ്ങോട്ടേക്ക് പറന്നിരിക്കുന്നത്. കളി നാളെയാണ്. നാളെ രാത്രി ഇന്ത്യൻ സമയം ഏഴ് പതിനഞ്ചിനാണ് ഈ ഒരു മത്സരം ഫറ്റോഡ സ്റ്റേഡിയത്തിൽ നടക്കുക. ഏതായാലും A C L ടുവിൻ്റെ ഗ്രൂപ്പ് ഡിയിൽ രണ്ട് കളികളും വിജയിച്ച് ആറ് പോയിന്റോടെ Al Nassr ഒന്നാമതാണെങ്കിൽ രണ്ട് കളികളും തോറ്റ ഗോവ ഏറ്റവും ഒടുവിലാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.